കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
പൾസർ സുനിയെ പോലീസ് പിടികൂടിയത് തന്നെ ഈ അഭിഭാഷകന്റെ നീക്കങ്ങൾ പിന്തുടർന്നാണ് എന്നാണ് വിവരം. ഓപ്പറേഷൻ അഡ്വക്കേറ്റ് എന്നായിരുന്നു പോലീസ് ആ നീക്കത്തിന് പേരിട്ടതും. പൾസർ സുനിയെ ഇയാൾ പല വിധത്തിൽ സഹായിച്ചിരുന്നു അത്രേ. ഇ സി പൗലോസ് എന്ന അഭിഭാഷകനെ സുനിക്കു വേണ്ടി മുൻകൂർ ജാമ്യത്തിന് ഹാജരാകാൻ ഏൽപ്പിച്ചതും ഇയാളാണ്. മാത്രമല്ല, കോടതിയിൽ കീഴടങ്ങൽ ഹർജി നൽകാൻ കൃഷ്ണകുമാർ എന്ന വക്കീലിനെ വക്കാലത്ത് ഏൽപ്പിച്ചതും ഇയാളാണത്രേ. നിയമസഹായം മാത്രമല്ല ഇയാൾ പൾസർ സുനിക്ക് നൽകിയിരിക്കുന്നത്, സംരക്ഷണവും പണവും ഈ അഭിഭാഷകൻ സുനിക്ക് നൽകി. സുനിയുടെ കയ്യിലുണ്ടായിരുന്ന ഇരുപത്തിയാറായിരം രൂപയിൽ പതിനായിരം രൂപ ഈ വക്കീൽ നൽകിയതാണ്. കോടതിയിൽ പൾസർ സുനിയെയും വിജീഷിനെയും എത്തിച്ചത് വക്കീൽ വേഷത്തിലായിരുന്നു. വക്കീൽ വസ്ത്രങ്ങൾക്ക് മാത്രം പതിനായിരത്തിലേറെ രൂപ ചിലവായിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇതും ഈ വക്കീലാണ് ഏർപ്പാടാക്കിയത്. Suni ആദ്യം തിരുവനന്തപുരത്ത് കീഴടങ്ങാനായിരുന്നു നീക്കം നടത്തിയത്. ഇതനുസരിച്ച് ഈ അഭിഭാഷകനും തിരുവനന്തപുരത്തെത്തി. എന്നാൽ സുനിക്ക് എത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് അഭിഭാഷകൻ കൊച്ചിയിലേക്ക് തിരിച്ചു പോന്നു. തുടർന്ന് കൊച്ചിയിലാണ് സുനിയും കൂട്ടുപ്രതിയും കീഴടങ്ങുന്നെന്ന വിവരം പോലീസിന് ലഭിച്ചത്. ഇതോടെ പോലീസ് അഭിഭാഷകന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചു. ഇത് പ്രകാരം ലഭിച്ച വിവരങ്ങളാണ് സുനിയെ കോടതിയിൽ വെച്ച് പിടികൂടാനും സഹായിച്ചത്. പൾസർ സുനിക്ക് ഇത്രയധികം സഹായങ്ങൾ സ്വമേധയാ ഇയാൾ ചെയ്തു നൽകുമെന്ന് പോലീസ് കരുതുന്നില്ല. പൾസർ സുനിക്ക് വേണ്ടി കരുക്കൾ നീക്കാൻ ഇയാളെ ആരാണ് ഏൽപ്പിച്ചത് എന്നാണ് ഇനി അറിയേണ്ടത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.